സംസ്ഥാനത്ത് കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. അതേസമയം മൂവായിരത്തി ഇരുന്നൂറ് രൂപ മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വീടുകളിൽ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു മാസം മുമ്പ് പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള വളരെ സങ്കടകരമായിട്ടുള്ള അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. സാങ്കേതിക ചില പ്രശ്നങ്ങളുണ്ട് ബാങ്കിലേക്ക് കൈമാറുന്നത് കൊണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങൾ പണം സ്വീകരിക്കുകയും അതിന്റെ ലിസ്റ്റ് എത്തുകയും അത് കട്ട് ചെയ്ത് വീടുകളിൽ വിതരണം ചെയ്ത് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ വീടുകളിലും പെൻഷൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ വീടുകളിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കയ്യിൽ പെൻഷൻ വിതരണം നമ്മൾ ഇന്നെങ്കിലും പ്രതീക്ഷിച്ചതാണ്. ഇന്ന് വൈകുന്നേരമായിട്ടും ഇതുവരെ ആരുടെയും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് വിവരം. ഇനി ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. എന്തായാലും അഞ്ചാം തീയതിക്ക് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ എന്നാണ് ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പ്രശ്നം എന്നുള്ളത് കൊണ്ട് തന്നെ വിതരണം തുടങ്ങിക്കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കകം തന്നെ ഈ ഒരു പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തും. കയ്യിൽ ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ചാണ് വിതരണം തുടങ്ങിയിട്ടുള്ളത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക മൂവായിരത്തി ഇരുന്നൂറ് ഒരുമിച്ചല്ല, ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ട് കയ്യിൽ എത്തുകയാണ് ചെയ്യുക. അതുപോലെ കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക് മുന്നൂറ് കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേതാകുമ്പോൾ രണ്ട് ഗഡുക്കൾ കൂടി അറുന്നൂറ് കുറവുണ്ടാവും, അല്ലെങ്കിൽ നാനൂറ് കുറയും, ആയിരം കുറയും. ഇങ്ങനെയാണ് കുറഞ്ഞിട്ടാണ് അത് കിട്ടുക. അത് പിന്നീട് നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് കിട്ടുക. അതേസമയം വീടുകളിൽ എത്തിച്ചു നൽകുന്നത് മൂവായിരത്തി ഇരുന്നൂറ് മുഴുവനായിട്ടും ഒരുമിച്ചാണ് എന്നുള്ളതാണ്. അപ്പം ആ ഒരു തുകയുടെ വിതരണമാണ്, കയ്യിൽ വിതരണമാണ് ഇപ്പോൾ, വീടുകളിൽ വിതരണമാണ് ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഉടൻ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ എത്തിയിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ലഭിച്ചാൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. അടുത്ത മാസം, അതായത് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡാണ് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള രേഖ. ആധാർ കാർഡോ അല്ലെങ്കിൽ പെൻഷൻ I D card ഉണ്ടെങ്കിൽ അതോ ചെന്നുകൊണ്ട് അതുമായി ചെന്നുകൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അതേസമയം മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് വീടുകളിൽ എത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. രണ്ട് മാസത്തെ കാലയളവാണ് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുകയുള്ളൂ, തുടർന്ന് അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. സെപ്റ്റംബർ മുതലുള്ള തുടർന്നുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.